കേരളത്തെ ഞെട്ടിച്ച നടിയെ ആക്രമിച്ച കേസിൽ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തതായി കണ്ടെത്തിയ 6 പ്രതികളുടെ ശിക്ഷാവിധി വിചാരണ കോടതി ഇന്ന് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. ഒന്നാം പ്രതിയായ Pulsar Suni ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെ പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത് പരമാവധി ശിക്ഷയായ ജീവപര്യന്തമാണ്. അതേസമയം 7.5 വർഷം വരെയുള്ള തടവ് ശിക്ഷ പ്രതികൾക്ക് റിമാൻഡ് കാലാവധിയിൽ അനുഭവിച്ചതിനാൽ ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്ന ആവശ്യമാകും പ്രതിഭാഗം കോടതിയിൽ ഉന്നയിക്കുക. ഈ ശിക്ഷാവിധി പ്രഖ്യാപനത്തിന് പിന്നാലെ കേസിലെ ഗൂഢാലോചന കുറ്റത്തിൽ നടൻ Dileep ഇനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിചാരണ കോടതിയുടെ വിശദമായ വിധിപ്പകർപ്പും പുറത്തു വന്നേക്കുമെന്ന പ്രതീക്ഷയിലാണ് നിയമലോകവും പൊതുസമൂഹവും. കേസിലെ ഗൂഢാലോചനയിൽ Dileep ഇന് പങ്കില്ലെന്ന് വിചാരണ കോടതി ഉത്തരവിട്ടതിന് പിന്നാലെ അന്വേഷണ സംഘത്തിനെതിരെ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ് നടൻ Dileep. തനിക്കെതിരെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ നേരിട്ടുള്ള തെളിവുകളും സാഹചര്യ തെളിവുകളും എന്തുകൊണ്ട് കോടതി തള്ളിക്കളഞ്ഞു എന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ നിയമവൃത്തങ്ങളിൽ സജീവമായിരിക്കുകയാണ്. കുറ്റം തെളിഞ്ഞ 6 പ്രതികളുടെ ശിക്ഷാവിധി കോടതി ഇന്ന് നിർണയിക്കുകയും ചെയ്യും. Dileep ഉൾപ്പെടെ 4 പ്രതികളെ കോടതി വെറുതെ വിട്ടെങ്കിലും കൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത 6 പ്രതികൾക്കെതിരെയുള്ള കുറ്റങ്ങൾ സംശയരഹിതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. ഈ സാഹചര്യത്തിൽ ഈ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കാനുള്ള ശക്തമായ നിലപാട് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കും. സമൂഹത്തിന് മുഴുവൻ ഭീഷണി ഉയർത്തുന്നവരാണ് ഈ പ്രതികളെന്നും ഇവരുടെ മുൻകാല ക്രിമിനൽ പശ്ചാത്തലം കൂടി പരിഗണിച്ച് ശിക്ഷ വിധിക്കണമെന്നും സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വി അജയ് കുമാർ കോടതിയിൽ ആവശ്യപ്പെടും. നടിയെ തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം തുടങ്ങിയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് പ്രതികൾക്കെതിരെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. അതിനാൽ നിയമം അനുവദിക്കുന്ന എല്ലാ ഉയർന്ന ശിക്ഷയായ ജീവപര്യന്തം തടവ് ഇവർക്ക് നൽകണമെന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ സ്വീകരിക്കുക. ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ സന്ദേശം നൽകാനും ഈ ശിക്ഷാവിധിക്ക് സാധിക്കുമെന്നും പ്രോസിക്യൂഷൻ വാദിക്കും. എന്നാൽ ശിക്ഷയിൽ പരമാവധി ഇളവ് നേടാനുള്ള നീക്കമാണ് പ്രതിഭാഗം നടത്തുന്നത്. ഒന്നാം പ്രതി Pulsar Suni 7.5 വർഷത്തോളവും രണ്ടാം പ്രതി മാർട്ടിൻ അടക്കമുള്ള മറ്റ് പ്രതികൾ 6.5 വർഷത്തോളം റിമാൻഡ് തടവുകാരായി ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. ശിക്ഷാ കാലാവധിയിൽ ഈ റിമാൻഡ് കാലയളവ് പരിഗണിച്ച് ഇളവ് അനുവദിക്കുമെങ്കിലും പ്രതിഭാഗത്തിന്റെ പ്രധാന ആവശ്യം ഇത് തന്നെയാണ്. കൂടാതെ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം ലഘൂകരിച്ച് കാണിക്കാനുള്ള വാദങ്ങളും പ്രതിഭാഗം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. നടിയെ ബലാത്സംഗം ചെയ്തതിൽ തങ്ങൾക്ക് നേരിട്ട് പങ്കില്ലെന്നും ആ കുറ്റകൃത്യത്തിന് പിന്തുണ നൽകിയെന്ന പ്രോസിക്യൂഷൻ വാദത്തെയാണ് ബലാത്സംഗ കുറ്റമായി വ്യാഖ്യാനിച്ചതുമെന്നുമാകാം Pulsar Suni ഒഴികെയുള്ള പ്രതികൾ കോടതിയിൽ വാദിക്കുക. കുറ്റകൃത്യത്തിൽ തങ്ങളുടെ പങ്ക് താരതമ്യേന കുറവാണെന്ന് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും പ്രതിഭാഗം നടത്തും. ശിക്ഷാർഹമാണെന്ന് കണ്ടെത്തിയ പ്രതികളെ കൂടി കേട്ട ശേഷമാകും വിചാരണ കോടതി ജഡ്ജി ശിക്ഷാവിധി പ്രഖ്യാപിക്കുക. ചില കേസുകളിൽ പ്രതികളുടെ പശ്ചാത്തലം, കുറ്റകൃത്യത്തിൽ പങ്കെടുത്ത അളവ്, പ്രതികൾക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്നിവയെല്ലാം വിശദമായി കേട്ട ശേഷം വിധി പ്രഖ്യാപനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാനും സാധ്യതയുണ്ട്. നിലവിൽ വിയ്യൂർ ജയിലിൽ തടവിൽ കഴിയുന്ന മുഴുവൻ പ്രതികളെയും ഇന്ന് കോടതിയിൽ നേരിട്ട് ഹാജരാക്കും. ശിക്ഷാവിധി ഇന്ന് തന്നെ പ്രഖ്യാപിക്കുകയാണെങ്കിൽ കേസിന്റെ നിയമപരമായ നടപടികളിലെ ഒരു സുപ്രധാന ഘട്ടം പൂർത്തിയാകും. അതോടെ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന Dileep ഇനെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിശദമായ വിധിക്കുറിപ്പും പുറത്തുവരാൻ സാധ്യതയുണ്ട്. Dileep ഇനെതിരായ ഗൂഢാലോചന കുറ്റം തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടത് എന്തുകൊണ്ടാണ്, Dileep ഇന് അനുകൂലമായ കോടതിയുടെ കണ്ടെത്തലുകൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ ചിത്രം ഈ വിധി പകർപ്പിലൂടെ ലഭിക്കുകയും ചെയ്യും. Dileep ഇനെതിരെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ സാക്ഷിമൊഴികളെയും ഡിജിറ്റൽ തെളിവുകളെയും സാഹചര്യ തെളിവുകളെയും കോടതി എങ്ങനെയാണ് വിലയിരുത്തിയത് എന്നതിനെക്കുറിച്ച് പൊതുസമൂഹത്തിന് നിയമവിദഗ്ധർക്കും മനസ്സിലാക്കാനും സാധിക്കും. Dileep ഇനെ വെറുതെ വിട്ട കോടതിയുടെ തീരുമാനം നിയമപരമായി ശരിയാണെങ്കിലും ഈ കേസിലെ അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്നൊരു പൊതുവികാരവും ചർച്ചകളും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ വിധി പുറത്തു വരുന്നതോടെ Dileep ഇനെതിരായ ആരോപണങ്ങളുടെ രാഷ്ട്രീയവും സാമൂഹികമായ തലങ്ങൾ വീണ്ടും സജീവമാകും. ഈ കേസിൽ തുടരന്വേഷണം വേണമെന്ന ആവശ്യം വീണ്ടും ഉയർത്താനും സാധ്യതയുണ്ട്. അതിനിടെ നടിയെ ആക്രമിച്ച കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് Dileep അന്വേഷണ സംഘത്തിനെതിരെ പുതിയ നീക്കങ്ങളും നടത്തുന്നുണ്ട്. കേസിൽ ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന കോടതിയുടെ കണ്ടെത്തൽ തനിക്കെതിരായ പോലീസ് നടപടികൾ തെറ്റായിരുന്നു എന്ന് സ്ഥാപിക്കാൻ Dileep ഇന് ആത്മവിശ്വാസവും നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ Dileep നിയമപരമായ തുടർ നടപടികൾ സ്വീകരിക്കുമോ എന്നും ശ്രദ്ധേയമാണ്. മൊത്തത്തിൽ നടിയെ ആക്രമിച്ച കേസിലെ പ്രതികളുടെ ശിക്ഷാവിധി പ്രഖ്യാപനം കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിലെ ഒരു നിർണായക നിമിഷമായിരിക്കും. ഇത് കുറ്റകൃത്യത്തിന്റെ കാഠിന്യത്തിനനുസരിച്ചുള്ള ശിക്ഷ പ്രതികൾക്ക് ഉറപ്പാക്കുമോ എന്നും Dileep ഇനെ വെറുതെ വിട്ട വിധിന്യായത്തിലെ നിയമപരമായ യുക്തി എന്തായിരിക്കുമെന്നും അറിയാൻ സമൂഹം ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കോടതിയുടെ ഓരോ നടപടിയും നീതിയുടെ വഴികളിൽ നിർണായകമാണ്. ഈ ശിക്ഷാവിധി ഇത്തരം കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായൊരു മുന്നറിയിപ്പായി മാറേണ്ടതുണ്ട്. നീതിയുടെ തത്വങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിജീവിതയ്ക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു വിധിന്യായമായി ഇത് മാറുമോ എന്ന ചോദ്യമാണ് ഇനി പ്രസക്തമാകുന്നത്.